കാൽവറി ക്രൂശിലെ തൻ്റെ പരമയാഗത്താൽ നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇത് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ എന്നുള്ളതാണ്. അതിനാധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 16-ാമത്തെ വാക്യം, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കം ഇല്ലാത്തവരും ആയിരിക്കും. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് അപ്പോസ്തലന്മാരായി 12 പേരെ തിരഞ്ഞെടുത്ത് നിയോഗിക്കുകയും അവരെ തങ്ങളുടെ ദൗത്യത്തിനു വേണ്ടി ഒരുക്കുകയും ചെയ്യുകയാണ് 10-ാം അധ്യായത്തിൽ നാം കാണുക. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് അവരുടെ ശുശ്രൂഷ എപ്രകാരം ആകണം എന്ന് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം തന്നെ നാം ഇന്ന് വായിച്ച കേട്ട വേദഭാഗത്തിൽ അവരുടെ ശുശ്രൂഷ അനുഭവങ്ങളെക്കുറിച്ചുള്ള ചില മുന്നറിയിപ്പുകൾ എപ്രകാരം അല്ലെങ്കിൽ അവർക്ക് നേരിടേണ്ടി വരുന്നതായ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ എപ്രകാരമാണ് അതിനെ അതിജീവിക്കേണ്ടത് എന്ന് അവരെ ബോധിപ്പിക്കുകയും അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അനുഭവമാണ്. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ അയക്കുന്നു എന്നാണ് നാം ഇവിടെ വായിക്കുക. യേശു കർത്താവിൻ്റെ പഠിപ്പിക്കൽ പരിശോധിച്ചാൽ യേശു വളരെയധികം ഉപമകൾ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഭാഗത്ത് യേശു ചെന്നായികയും ആടിനെയും ഒക്കെ ഉപമിച്ച് കൊണ്ട് അവരോട് പറയുമ്പോൾ അത് ഒരു ഉപമ എന്നതിന് അപ്പുറമായി ശിഷ്യന്മാർക്ക് വരുവാനിരിക്കുന്ന കഷ്ടതകളെയും വെല്ലുവിളികളെയും കുറിച്ചുള്ള യാഥാർത്ഥ്യ ബോധം നൽകുന്ന അനുഭവമായി നമുക്കതിനെ മനസ്സിലാക്കുവാനായി സാധിക്കും. ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പലവിധമായ പ്രതികൂല സാഹചര്യങ്ങളെ വളരെ കൃത്യമായി ഈ ഭാഗത്ത് യേശു തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയും അതിനെ എപ്രകാരമാണ് തരണം ചെയ്യേണ്ടത് എന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ലോകത്തിൽ നാം ആടുകളെ പോലെ ചെന്നായ്ക്കളുടെ മധ്യേ ആയിരിക്കുമ്പോൾ ഈ ലോകത്തിൽ അതിനെ അതിജീവിപ്പാൻ വേണ്ടതായ ആർജവം എങ്ങനെ ലഭ്യമാകണമെന്ന് ശിഷ്യന്മാരെ യേശു കർത്താവ് പഠിപ്പിക്കുകയാണ്. നാം വായിക്കുന്നത് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരും ആയിത്തീരുക എന്നുള്ളതാണ്. നാം ചെന്നായ്ക്കളുടെ മധ്യേ ആകുമ്പോൾ എങ്ങനെ അതിനെ എതിരിടണം എന്ന് നാം പലപ്പോഴും ശ്രമിക്കാറുണ്ടെങ്കിൽ, പ്രതികൂല സാഹചര്യങ്ങളുടെ മധ്യേ നാം ആയിത്തീരുമ്പോൾ ഒരു ഡിഫെൻസീവ് മെക്കാനിസം നാം എടുക്കാറുണ്ട് പലപ്പോഴും. എന്നാൽ ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതിനെ നമ്മുടെ ശാരീരികമായ ശക്തി കൊണ്ടല്ല, മറിച്ച് ആത്മീകമായ ജ്ഞാനം കൊണ്ട്, ആത്മീകമായ ഉത്ബോധം കൊണ്ട് പ്രതിസന്ധികളെ നേരിടുവാൻ തക്കവണ്ണം ഇടയാകുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. ക്രിസ്തു നമ്മോട് പറയുകയാണ്, പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കാം. ബുദ്ധി എന്നതുകൊണ്ട് നാം പലപ്പോഴും മനസ്സിലാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ് യേശു കർത്താവ് ഇവിടെ പറയുക. പലപ്പോഴും ലൗകികമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനോ കൗശലപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനെയൊക്കെ നാം ബുദ്ധിയുടെ അനുഭവത്തിൽ ചേർത്ത് വയ്ക്കാറുണ്ട്. എന്നാൽ യേശു കർത്താവ് നമ്മോട് ഓർമ്മിപ്പിക്കുന്ന ബുദ്ധി എന്ന് പറയുന്നത് സാഹചര്യങ്ങളെ വളരെ വിവേകത്തോട് സമീപിക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. നമ്മളായിരിക്കുന്ന ചുറ്റുപാടുകളെ വിവേകപൂർവം തിരിച്ചറിയുകയും അതിനോ വിവേകത്തോടെ തന്നെ സമീപിപ്പാൻ സാധിക്കുകയും ചെയ്യുന്നതാണ് ബുദ്ധിയുടെ അനുഭവം. ആ ബുദ്ധിയോടുകൂടി ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയാകണം. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നാം ഏത് സമയത്താണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എപ്പോഴെല്ലാം നാം നിശബ്ദരായിരിക്കണം എന്നിങ്ങനെയൊക്കെ വിവേചിച്ച് അറിയുന്ന അനുഭവത്തെയാണ് യേശു കർത്താവ് പറയുക, നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കണം. രണ്ട് പറയുന്നു, നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കരായി തീരണം. എന്താണ് നിഷ്കളങ്കയുടെ അനുഭവം? അതായത് നാം ഒരു സാഹചര്യത്തെ സമീപിക്കുമ്പോൾ അതിനോടുള്ള നമ്മുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ്. യേശു കർത്താവിനെ അവിടെ പറയുക എന്നത്, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച ദൈവസ്നേഹത്തെ പകർന്നു കൊടുക്കുക എന്ന നിഷ്കളങ്കമായ അനുഭവമാണോ, മറിച്ച് മറ്റെന്തെങ്കിലും ലാഭത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്നതാണോ? നിഷ്കളങ്കതയോടുകൂടി മറ്റുള്ളവനെ നന്മയ്ക്ക് വേണ്ടി സമീപിക്കാൻ, പ്രവർത്തിപ്പാൻ ഇടയാകുന്നതാണ് അല്ലെങ്കിൽ നിഷ്കളങ്കതയുടെ അനുഭവം. അപ്രകാരം പ്രാവിനെ പോലെ ജീവിത നൈർമല്യം, നിഷ്കളങ്കമുള്ളവരായി തീരണം ഓരോരുത്തരുമെന്ന് നമ്മളെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ ഭാഗത്തിന് ശേഷം നമ്മൾ താപ്പോട്ട് വായിക്കുമ്പോൾ യേശു കർത്താവ് ക്രിസ്തു ശിഷ്യന്മാർക്ക് നേരിടേണ്ടതായി വരുന്ന പ്രതിസന്ധികളെക്കുറിച്ചും വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. സുവിശേഷീകരണത്തിൻ്റെ വഴിയിൽ വളരെയധികം എതിർപ്പുകൾ അവർ നേരിടേണ്ടതായി വരും എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. നാം വായിക്കുന്നു, അവർ നമ്മെ ന്യായാധിപരുടെ മുൻപിലും രാജാക്കന്മാരുടെ മുൻപിലും കൊണ്ടുപോകും, പീഡിപ്പിക്കുകയും ചെയ്യും. വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഓർപ്പിക്കുകയാണ്, നിങ്ങൾ അവിടെ ഭയപ്പെടരുത്. കാരണം പ്രതിസന്ധികളുടെ മധ്യേ അല്ലെങ്കിൽ ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ എന്ത് സംസാരിക്കണം എന്ന് നിങ്ങളെ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, യേശു കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നമ്മെ ആ അനുഭവങ്ങളിൽ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമെന്ന വലിയൊരു ഉറപ്പ് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാർക്ക് അതിലൂടെ നമുക്കും നൽകുകയാണ്. ഒന്ന് ഓർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പറയുകയാണ്, പ്രതിസന്ധികൾ അത് ചുറ്റുപാടുകളിൽ നിന്നല്ല, മറിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും നമുക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുകയാണ്. ആ ബോധ്യത്തോടു കൂടി ആകുമ്പോഴും യേശുവിന് വേണ്ടി സഹനങ്ങൾ ഒരു ബഹുമതി പോയി ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നിടത്താണ് ദൈവത്തിൻ്റെ നടത്തിപ്പ് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഏറെ വരുമ്പോൾ, അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ നല്ല ഭടനായി നിൽക്കുന്ന സമയത്ത് ചുറ്റുപാടുകളിൽ നമ്മുടെ നിഷ്കളങ്കത കൈവിടാതെ നിലനിൽപ്പാൻ തക്കവണ്ണം നമുക്കിടയാകണം. ലോകത്തിൻ്റെ തന്ത്രങ്ങളോടല്ല, അതിനെ അനുകരിക്കാതെ, മറിച്ച് നമ്മുടെ സാക്ഷ്യം അത് കളങ്കമില്ലാത്ത സത്യസന്ധമായി തീരുമ്പോഴാണ് കർത്താവിൻ്റെ കൃപ നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകും. അതോടൊപ്പം തന്നെ യേശു കർത്താവ് പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്നതിലൂടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി നിറഞ്ഞ അനുഭവങ്ങളെ തരണം ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകും. കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർ പോലും നമ്മെ തള്ളിക്കളയുമ്പോൾ, അവിടെ സ്ഥിരതയോടെ, വിശ്വാസ സ്ഥിരതയോടെ നിൽപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുക, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധി അനുഭവത്തിലും വിശ്വാസ സ്ഥിരതയോടെ നിൽപ്പാൻ തക്കവണ്ണം നമുക്കിടയാകുന്നിടത്താണ് നമുക്ക് യേശുവിൻ്റെ നല്ല സാക്ഷിയായി തീരുവാൻ തക്കവണ്ണം ഇടയാകാം. അവസാനം ഈ ഭാഗം നമ്മെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ്, ഒരു നഗരം വിട്ട് മറ്റൊരു നഗരത്തിലേക്ക് ഓടിപ്പോകുക. കാരണം ഭീരുക്കളായി ഓടിപ്പോകുന്നല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം ഘോഷിക്കുന്നുള്ള എല്ലാ അവസരങ്ങളെയും തക്കത്തിൽ ഉപയോഗിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മെ ഈ ലോകത്തിൽ ആക്കി വച്ചിരിക്കുന്നത് യേശു കർത്താവിൻ്റെ വലിയ ദൗത്യം ഭരമേൽപ്പിച്ചാണ്. ആ ദൗത്യം ക്രിസ്തുവിനോട് നിറപടിയായി നിർവഹിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയാകണം. അതുകൊണ്ട് ദൈവകൃപയോട് ചേർന്ന് നിലനിൽപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയാകുന്നിടത്താണ് അപ്രകാരം ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ നമുക്കും നമ്മുടെ ശുശ്രൂഷ മുഖത്ത് ആയിരിക്കാം. അതിന് നമ്മുടെ വലിയവനായ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.